Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഒന്നിന്റെ പുറത്ത് ഒന്നായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. നെയ്റ്റി ഉള്ളിലുണ്ട്. വേറെ ഒന്നും കൂടെ ഒടുക്കത്തെ തണുപ്പാണ് ഗൈസ്. എനിക്ക് ചുമയും ജലദോഷം തുമ്മലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൗണ്ടെല്ലാം കേട്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഒരു പാരസെറ്റമോൾ എല്ലാം കുടിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. രാത്രിയല്ല, ഒരു പുലർച്ചെയായപ്പോൾ പാരസെറ്റമോൾ എല്ലാം കുടിച്ചു. കാരണം അത്രയ്ക്ക് വയ്യായിരുന്നു, പനിക്കുന്നുണ്ടായിരുന്നു, തുമ്മുന്നുണ്ടായിരുന്നു, അലർജിയുടെ ഗുളിക കുടിച്ചു. വൻ ശോകമാണ് ഗൈസ്. അതായത് തണുപ്പ് നമ്മളെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചൂടോട് കൂടിയിട്ട് പല്ല് പോലും തേക്കാണ്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കുടിക്കുകയാണ്. മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുകയാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാവുന്നുണ്ട്. കാരണം ഭയങ്കര തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ നമ്മളൊരു ബസ്സിനെയാണ് ഇന്ന് കണി കണ്ടത് കേട്ടോ. അങ്ങനെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇന്നാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ലീവ് പറഞ്ഞിരിക്കുകയാണ്. വയനാട്ടിലെ എല്ലാ സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ് കേട്ടോ. കാരണം ഒടുക്കത്തെ മഴ എന്ന് പറയുക, എന്താ മഴ, നിൽക്കുന്നേ ഇല്ല മഴ കേട്ടോ. ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ എന്താ പറയുക, ഈ മഴയത്തൊക്കെ എങ്ങനെ സ്കൂളിൽ പോകും? അപ്പം എനിക്ക് തോന്നുന്നു നാളെയൊക്കെ ഇനി ഇങ്ങനെ ലീവായിരിക്കും. ഇങ്ങനത്തെ മഴയാണെങ്കിൽ നാളെയൊക്കെ ലീവായിരിക്കും എന്നാ തോന്നുന്നു കേട്ടോ. പിന്നെ ദാ എൻ്റെ മൂക്കൊന്ന് അടഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ സൗണ്ടിൽ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെ ദേ പുറത്തൊക്കെ ഒന്ന് കുറച്ച് നേരം കാഴ്ചയെല്ലാം കണ്ട് പിന്നെ ഉള്ളിലോട്ട് പോവാണ്. ഉള്ളിലെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി പോയ കറണ്ടാണ് കേട്ടോ. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. കറണ്ടാണെങ്കിൽ വന്നും പോയി വന്നും പോയി കണ്ട് കളിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിയൊന്നും കറണ്ടേ ഇല്ലായിരുന്നു, രാവിലെയും കറണ്ടില്ല. തന്നെയാണ് അവസ്ഥ. കറണ്ട് പോയാൽ പിന്നെ ഈ കുക്കിംഗ് ഒക്കെ ഭയങ്കര പരിപാടിയാണ്. ഈ മഴയത്തുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലികൾ ചെയ്യാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് തണുപ്പ്, പിന്നെ വെളിച്ചം കൂടെ അല്ലെങ്കിൽ പറയണ്ടല്ലോ. അങ്ങനെ രാവിലെ അമ്മ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. പയറുപ്പേരിയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല പയറ് കിട്ടുന്നുണ്ട്. അപ്പോൾ പയറോ പയറാണ് ഇവിടെ ഉപ്പേരി ഇട്ട്. ഇപ്പോൾ 2-3 ദിവസമായി അടുപ്പിച്ചിട്ട് പയറുപ്പേരി എന്ന് എനിക്ക് തോന്നുന്നത്. രാവിലെ ചോറാണ് ആക്കിയത്. പിന്നെ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയും കൂടെ ഉണ്ടായിരുന്നേ. പിന്നെ കട്ടൻ ചായ അമ്മ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മഴയായതുകൊണ്ട് തന്നെ എന്താ പറയുക, ജോലികളൊന്നും നീങ്ങുന്നില്ല. അതായത് ഭയങ്കര തണുപ്പും അമ്മയ്ക്കാണെങ്കിലും ശ്വാസം മുട്ടാണ്, എനിക്കാണെങ്കിൽ എഴുന്നേക്കാൻ തന്നെ വയ്യ. പിന്നെ എന്താ പറയുന്നത്, വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നവരുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റ് നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ബാക്ക് വശത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. കനാലിലൊക്കെ ഏകദേശം വെള്ളം നിറയാനായിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു 2-3 മഴ ഇതേപോലെ പെയ്യുകയാണെങ്കിൽ കനാല് നിറയുന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഇറങ്ങുമ്പോൾ തന്നെ മൂക്ക് ചൊറിയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. മൂക്ക് ചൊറിയാ തുമ്മ, മൂക്ക് ചൊറിയാ തുമ്മ, ഇതന്നെയാണ് അവസ്ഥ കേട്ടോ. അലർജി ഉണ്ടെങ്കിൽ നമ്മൾ പെട്ട് ഗൈസ്, അങ്ങനെയാണ്. അപ്പോൾ അപ്പുണ്ണിക്ക് മെഞ്ഞന്ന് നമ്മൾ അവനെ കാണിച്ച് വന്നിട്ടേ ഉള്ളൂ. ഇന്നാണെങ്കിൽ ഞാൻ സൈഡായിട്ടുണ്ട്, കുഞ്ഞു എഴുന്നേറ്റിട്ടേ ഇല്ല കേട്ടോ. പിന്നെ അമ്മ അപ്പത്തേക്ക് ഉണക്കൽ ഇതേ നന്നാക്കി വെച്ചിട്ടുണ്ട്. പച്ചമീനൊന്നും ഇപ്പം അധികം അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. എന്താ വില പച്ചമീനിനൊക്കെ. പിന്നെ നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചതാണ്. ഇന്നലെ കുതിർത്ത് വെച്ച, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി നമ്മൾ കുതിർത്ത് വെച്ചതാണ്. പക്ഷെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലല്ലോ. പിന്നെ ദേ മഴ പിന്നെ ശക്തമായിട്ട് പെയ്യാണ് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് കുറയും, പിന്നെ അത് ശക്തമായിട്ട് എൻ്റെ ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഏട്ടൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് തരികയാണ്. ഞാൻ പറഞ്ഞു മഴയൊക്കെ കാണിക്കുക, എന്നെയും കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുപ്പിക്കുകയാണ് കേട്ടോ. ഏട്ടനാണ് ഒരുങ്ങി സെറ്റായി നിൽക്കുന്നുണ്ട്. ഏട്ടന് ഡ്യൂട്ടിക്ക് പോയാലേ പറ്റുള്ളൂ.
അങ്ങനെ ദേ എനിക്കാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും റൂമിൻ്റെ ഉള്ളിൽ നിന്നും പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നും കൂടെ ഇറങ്ങാൻ തോന്നാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. ഫോണ് പോലും വേണ്ട, എനിക്കിങ്ങനെ കിടക്കാൻ തന്നെ തോന്നും കേട്ടോ. ഒന്നാമത് എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. പിന്നെ എന്താണ് സ്കൂളൊക്കെ കണ്ടില്ലേ, കുട്ടികളാരുമില്ല, ശൂന്യമായി കിടക്കുന്ന ആരുമില്ല കേട്ടോ. അല്ലെങ്കിലൊക്കെ ഈ ഒരു ടൈമിന് ഏട്ടൻ പോകുന്ന ടൈമിലൊക്കെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ സ്കൂളിൽ പോകുന്നതും തിരക്കാണ് കേട്ടോ ഇവിടെ റോട്ടിൽ. പിന്നെ അപ്പുണ്ണി എന്തിനോ വാശി പിടിച്ച് ഓടുന്നുണ്ട്. ഞാൻ പിന്നെ ഏട്ടന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പയറുപ്പേരും പിന്നെ കറിയും ഉണക്കലും ആയിരുന്നു കേട്ടോ. ഏട്ടൻ അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പതുക്കെ പോയിട്ട് പല്ലെല്ലാം തേക്കണം. ഏട്ടൻ പോയതിന് ശേഷം പല്ല് തേപ്പെല്ലാം കഴിഞ്ഞ് ചായ കുടിച്ച് ഒരു ഗുളികയും കൂടെ കുടിച്ചിട്ടൊന്ന് വേണം റെസ്റ്റ് എടുക്കാനിട്ട്. എനിക്ക് ഒന്ന് കിടന്ന് ഉറങ്ങണം. പിന്നെ അപ്പനോട് പല്ല് തേക്കാൻ വേണ്ടി പറയണം. അവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ കൂടിയിട്ട് ഓരോ കഥ പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനെ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കൂട്ടോ അച്ഛൻ പോകുന്നവരെ. അങ്ങനെ അമ്മയാണെങ്കിൽ ഇന്നലെ ഏട്ടൻ പൊറോട്ട കൊണ്ടുവന്നിരുന്നു, അത് രാവിലെ ചൂടാക്കാണ് കേട്ടോ. അങ്ങനെ അപ്പൂന് ബ്രഷിൽ പേസ്റ്റാക്കി കൊടുക്കുന്നുണ്ട് അമ്മ. ബ്രഷ് കിട്ടിയത് അപ്പുണ്ണി ഒരേ ഒരക്കലാണ് കേട്ടോ. നല്ലോണം പല്ല് ഒരയ്ക്കുന്നുണ്ട് കേട്ടോ. പല്ലൊന്നും ഒരയ്ക്കാൻ മാത്രമൊന്നും ഇല്ല. കുഞ്ഞുണ്ണിയാണെങ്കിൽ രാവിലെ വാശി പിടിച്ച് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കേക്ക് വേണോ കേക്ക് വേണോ എന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ കേട്ടോ. അങ്ങനെ അമ്മ പല്ലെല്ലാം തേപ്പിച്ച് മുഖമെല്ലാം കഴുകിയിട്ട് അവന് ദേ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടാണ് കരഞ്ഞത്. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപാടും ചോദിക്കുന്നുണ്ട്. ഇന്നലെ പിന്നെ പൊറോട്ടയൊക്കെ രാത്രി കൊണ്ടുവന്നുകൊണ്ട് അത് കഴിച്ചുകൊണ്ട് ഇത് കൊടുത്തില്ല. അപ്പോൾ രാവിലെ അവന് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ കേക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അമ്മ അതേ പൊറോട്ടയൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. നല്ല പൊറോട്ട കേട്ടോ. നമ്മൾ ആവി കയറ്റുക ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ചൂടും ഉണ്ട്, നല്ല ഇങ്ങനെ പദം പദം വരുന്നു അറിയില്ല, അതുപോലെ ഉണ്ട് കേട്ടോ പൊറോട്ട. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പിച്ചിട്ട് കൊടുക്കുകയാണ്, അവരത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചൂടോട് കൂടിയിട്ട് കഴിക്കട്ടെ വിചാരിച്ചിട്ട് അപ്പുന് കുറച്ച് കറിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പുവാണെങ്കിൽ ഫോണിലെ തല കുത്തിയിരിക്കുകയാണ് കേട്ടോ. കഴിക്കുമ്പോഴാണ് അവന് ചെറിയ മടി. അപ്പോൾ ഫോണൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കഴിപ്പിക്കും. എന്നും അവന് കഴിക്കാൻ ഫോണൊന്നും കൊടുക്കാറില്ല കേട്ടോ. അവന് വയ്യാത്തതുകൊണ്ട് വാശി പിടിപ്പിക്കണ്ടല്ലോ, വെറുതെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള തൊണ്ടയത്തെ സൗണ്ടും കൂടെ പോകുമെന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ ഞാനും ചോറെടുത്ത്, എനിക്ക് പൊറോട്ട ഒന്നും വേണ്ടായിരുന്നു. പൊറോട്ട ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ടായിരുന്നു. എനിക്ക് രാവിലെ ചോറാണ് കൂടുതൽ ഇഷ്ടം. ചോറ് ഉപ്പേരിയും കറിയും ഉണക്കലൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലോണം കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കഴിച്ചിട്ട് വേണം നമുക്ക് നല്ലോണം മരുന്ന് കുടിച്ചിട്ട് വേണം നമുക്ക് നല്ലോണം റെസ്റ്റ് എടുക്കാൻ ഗൈസ്. കാരണം അല്ലെങ്കിൽ ഞാൻ നാളെ സൈഡാവും. എനിക്ക് ഏട്ടൻ പറഞ്ഞു കുറവില്ലേ വൈകുന്നേരം വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് എന്താ ഒന്ന് മരുന്ന് കുടിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സന്തോഷ വാർത്ത ഞാൻ അറിയിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറണ്ട് എത്ര നമുക്ക് നീണ്ട് കിട്ടുന്നൊന്നും അറിയില്ല, കിട്ടുന്നത്ര കിട്ടട്ടെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ചാർജിൽ പോലും ഫോൺ ഇടാണ്ടിരുന്ന് ഷൂട്ട് ചെയ്യാണ് കേട്ടോ, ഉള്ള ചാർജിൽ. പിന്നെ ഇത് അടിച്ചു വാരലാണ് കേട്ടോ. ആകെ അടിച്ചു വാരുന്നുള്ളൂ, നമ്മൾ തുടയ്ക്കുന്നില്ല. പൊതുവേ തണുപ്പാണ്. 2 ദിവസമൊക്കെ കൂടുമ്പോൾ തുടച്ചാൽ മതി ഇനി കേട്ടോ. 2 ദിവസം ഒരു ദിവസമൊക്കെ കൂടുമ്പോൾ തുടച്ചാൽ മതി. എന്താ പറയുക, കാവിയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പോൾ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇനി കിടക്കാൻ പോകും. എനിക്ക് പ്രത്യേകിച്ച് പണിയും പരിപാടിയൊന്നുമില്ല. അമ്മയാണ് അടുക്കളയൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് ഇനി ഒന്നും വെക്കൊന്നും വേണ്ട, ചോറും കറിയും ഒക്കെ ഇരിക്കുന്നുണ്ട്, ഉണക്കലും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്നും വെക്കൊന്നും വേണ്ട. കുഞ്ഞുങ്ങൾക്ക് നേരത്തിന് ഭക്ഷണം കൊടുത്താൽ മതി. പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ അടിച്ചു വരുമ്പോഴത്തേ ഒരു പയർ മാത്രമാണ് അതേപോലെ അവിടെ കിടക്കുന്നുണ്ട്. ഇത് അമ്മ അരിയാൻ വേണ്ടി വിട്ടു അതാ തോന്നുന്നുണ്ട്, നിലത്ത് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതും കൊണ്ട് നമുക്കിനി ഉപയോഗമൊന്നുമില്ല. ഒരു പയറായി നമുക്ക് എന്ത് ഉപ്പേരി വെക്കാനാണല്ലേ.
പിന്നെ അതേ അടുക്കളയും കൂടെ നല്ലോണം അടിച്ചു വാരി അടുക്കളയിലെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വേറെ മാറ്റി പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിനി എന്താ പറയുക, പ്ലാസ്റ്റിക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാം വൃത്തിയാക്കി അടിച്ച് വാരിയെടുത്ത് നമ്മൾ ആ കൊട്ടയിലിട്ടിട്ടുണ്ടെങ്കിൽ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിൽ ഞാൻ കിടക്കെ കൊണ്ട് കിടത്തും, പിന്നെയും വരും പുറകിൽ, പിന്നെയും കിടക്കെ കൊണ്ട് കിടത്തും, പുറകിൽ പിന്നെയും വരും. കാരണം കിടക്കുന്നേ ഇല്ല. ഞാൻ പുതച്ചു മൂടി കിടക്കടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും കിടക്കണ്ട. അപ്പുണ്ണി പറയാ ചൂടാണ് ഇത് പുതപ്പ് പുതയ്ക്കുമ്പോൾ, ഇവിടെയാണെങ്കിൽ മനുഷ്യന് തണുത്തിട്ട് നിൽക്കാൻ വയ്യ. അവൻ പറയാ ചൂടാണമ്മേ ചൂടാണമ്മേന്ന്. അങ്ങനെ അടിച്ചു വാരലും കഴിഞ്ഞു. നമ്മുടെ അടുക്കളയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഹാളും നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. തുടച്ചിട്ടില്ല കേട്ടോ. തുടച്ചിട്ട് എന്താ പറയുക, വെറുതെ തണുക്കുകയുള്ളൂ. നമ്മൾ പിന്നെ അകമൊന്നും വൃത്തിയായിട്ടില്ല. നമ്മൾ ഇന്നലെ തുടച്ചതാണ്. പിന്നെ ഇനി ഒന്നരാടോ 2 ദിവസം കൂടുമ്പോൾ ഒക്കെ തുടച്ചാൽ മതി. അങ്ങനെ വൃത്തികേടൊന്നും ആവുന്നില്ലല്ലോ. അങ്ങനെ ഹാളും തുടച്ചിട്ടിട്ടുണ്ട്, അല്ല അടിച്ചിട്ടിട്ടുണ്ട്. അമ്മ ചിലപ്പോൾ തുടയ്ക്കും കേട്ടോ, ഇനി അറിയില്ല. ഞാനെന്തായാലും അടിച്ചു വാരിയിട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ദേ മഴ പിന്നെയും ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ കുറയുന്ന നമ്മൾ ആശ്വാസം കണ്ടെത്തുകയേ വേണ്ട, കാരണം ഇരട്ടിയായിട്ട് പെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കുറച്ചിൽ കേട്ടോ. ഞാനിങ്ങനെ പുറത്ത് വണ്ടിയൊക്കെ പോകുന്ന ഇങ്ങനെ നോക്കി നിന്നു. അധികം പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും ഗൈസ്. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് തന്നെ പോകാൻ വേണ്ടി പോവാണേ.
ഹായ് ഗായ്സ്, അപ്പം അതേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇടി വെട്ട് മഴ, മഴ നിന്നിട്ടേ ഇല്ല. 2 ദിവസമായിട്ട് പെരും മഴയാണ്. ഇന്ന് നമ്മുടെ മക്കൾക്കൊന്നും സ്കൂളില്ല, ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവുമായിരിക്കും, മൂക്കടഞ്ഞു, തൊണ്ടടഞ്ഞു, അലർജിയായി, തുമ്മി തുമ്മി എൻ്റെ മൂക്കിൻ്റെ കളറൊക്കെ മാറിയതുണ്ടോ, തുമ്മി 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 ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം ഇവിടുത്തെ അവസ്ഥ. വയനാട്ടിലത്തെ തണുപ്പ് കാരണം നിങ്ങൾക്ക് ഊഹിക്കാം, ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പം ഇന്ന് ഏട്ടൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് മങ്കിത്തൊപ്പിയൊക്കെ വാങ്ങിക്കൊണ്ടുവരണം, എനിക്ക് പറ്റുന്നില്ല എന്ന്. അലർജിയുടെ മരുന്നൊക്കെ കുടിച്ചതാ, പിന്നെ ചെറുതായിട്ട് ഇപ്പൊ പനിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പാരസെറ്റമോൾ എല്ലാം കുടിച്ചു, രാത്രിയും കുടിച്ചു പാരസെറ്റമോളൊക്കെ. രാത്രി ഭയങ്കര പനിയായിരുന്നു. അപ്പം അലർജി ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, തുമ്മലും ചീറ്റലും തന്നെയാണ്. തുമ്മി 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 മടുത്ത്. എനിക്ക് സീരീസൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ സീരീസിൽ ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്ക് തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ നിലവിലുള്ള അവസ്ഥ. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ വർത്താനം പറയാൻ പോലും വയ്യ കേട്ടോ, അങ്ങനത്തെ അവസ്ഥയിലായിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിന് മുകളിൽ ഒരു ഡ്രസ്സും കൂടെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര തണുപ്പാണ്. ഇനി നമുക്ക് എന്താ പറയുക, ഒരു ജാക്കറ്റും മങ്കിത്തൊപ്പിയൊക്കെ ഇടേണ്ടി വരും. കണ്ണു ചൊറിച്ചിലും ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒന്നാമത് അലർജി ഉണ്ട്. എനിക്കിപ്പോൾ ഈ അടുത്താണ് അലർജി ആസ്മയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ തുടങ്ങിയത്. ഞാൻ മെഡിസിനൊക്കെ 3 മാസം എടുത്തു. ഇപ്പൊ തണുപ്പ് വന്നപ്പം മഴ തുടങ്ങിയിട്ടുള്ളൂ, അപ്പത്തേക്കും എന്താ പറയുന്നത് ഫുൾ ഡൗൺ ആയി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ കുറവില്ലെങ്കിൽ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പുണ്ണീനെ മെഞ്ഞാന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവൻ 2 ദിവസം സ്കൂളിലൊന്നും പോയില്ല, അവൻ റെസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇന്ന് പിന്നെ ഒന്നും കൂടെ അവന് റെസ്റ്റ് എടുക്കാൻ ലീവ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് പൊതു അവധിയാണ്, എല്ലാവർക്കും അവധി കൊടുത്തിട്ടുണ്ട് ഇന്ന് വയനാട്ടില്. കാരണം അത്രയ്ക്ക് മഴയാണ് കേട്ടോ വയനാട്ടില്. ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ ഹെവി റെയിൻ. പുറത്തൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നിൽക്കുന്നേ ഇല്ല മഴ, അതാണ് അവസ്ഥ.
അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്കൊക്കെ മഴ, താഴ്വാട്ടിലേക്കൊക്കെ മഴ തന്നെയാണ് ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ നമുക്ക് വെള്ളം കയറുന്നൊക്കെ മുൻകൂട്ടി നമുക്ക് ഒരു തോന്നിയിട്ടുണ്ടെങ്കിൽ റിസ്ക് എടുത്ത് വീട്ടിൽ തന്നെ നിൽക്കണം. എല്ലാവരും ക്യാമ്പുകളൊക്കെ ഇനി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളടുത്ത് തന്നെയൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ടാവും ക്യാമ്പുകൾ. അപ്പൊ അവിടെയൊക്കെ പോയി നിൽക്കുക, വേറെ രക്ഷയില്ലല്ലോ. വെള്ളം കയറിയിട്ട് പിന്നെ അവിടെ നമ്മൾ ഒറ്റപ്പെട്ട പോലെ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് വേഗം അതിന് മുമ്പേ നമ്മൾ അതിനുള്ള കരുതൽ എടുക്കുന്നതാണ്. അപ്പൊ നമ്മളെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. അതുകൊണ്ട് എല്ലാവരും സേഫ് ആയിരിക്കുക. എന്താ പറയുന്നത്, നല്ലോണം വെള്ളം കയറുന്നുള്ള സ്ഥലമൊക്കെ റിസ്ക് എടുത്ത് അവിടെ നിൽക്കാണ്ട് ക്യാമ്പിലൊക്കെ പോയി നിൽക്കുക. അതന്നെ വേറെ വഴിയുള്ളൂ. അത്രയ്ക്ക് മഴയാണ് കേട്ടോ. ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ മഴയാണ്. അങ്ങോട്ട് എന്താവെന്ന് അറിയില്ല. ഇപ്പൊ തന്നെ ഓരോ സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞിട്ടും ഒക്കെ ന്യൂസ് കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല മഴ, നിന്നിട്ടേ ഇല്ല മഴ. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സേഫായിരിക്കുക. ഇനിയിപ്പോ ഒന്നുമില്ല, ഞാൻ ഇനി പോയിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങും. പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കണം, കാരണം ചൂടില്ലെങ്കിൽ പിന്നെ തുമ്മിയും കൊണ്ടിരിക്കും. കുഞ്ഞു തുമ്മുന്ന ഒച്ചയാണ് കേട്ടോ കേൾക്കുന്നത്. കുഞ്ഞു അപ്പു എല്ലാവർക്കും തുമ്മലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും സേഫായിരിക്കുക. പിന്നെന്താ, ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനി ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ വരാം കേട്ടോ. ഇനി എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ വ്ളോഗ് തന്നെയായിരിക്കും. അതായത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഡെയിലി വ്ളോഗ് തന്നെ ആയിരിക്കും ഇടാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് പുറത്തൊക്കെ പോയി വീഡിയോസൊക്കെ എടുക്കാൻ റിസ്ക്കാണ്, ഭയങ്കര മഴയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.
അപ്പം ഞാൻ പുതപ്പിൽ ചുരുണ്ട് കൂടി ഗൈസ്. ഇനി രക്ഷയല്ല, ഇനി ഇവിടെ കുറച്ച് നേരം കിടക്കാം. കാരണം മരുന്നെല്ലാം കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ തണുപ്പാണ്, തുമ്മി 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 എൻ്റെ ഊപ്പാട് പോവും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി you.